എല്ലാവരും പൊതുവേ പറയാറുണ്ട് ജോണർ അറിഞ്ഞ് സിനിമ കാണുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് കാര്യമുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ സിനിമകളെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ കഥകളെക്കുറിച്ച്, എൻ്റെ ഷോർട്ട് ഫിലിംസിനെക്കുറിച്ച്, ഞാൻ ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന സിനിമകളെക്കുറിച്ച് പറയാനാണെങ്കിൽ അതിനൊരു ജോണറൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊരു പ്രസക്തിയില്ല, ഈ ജോണറിനൊരു പ്രസക്തിയില്ല എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് നിന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ജോണർ അറിഞ്ഞ് സിനിമ കാണണം എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻ്റായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ആവശ്യപ്പെട്ട നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള സിനിമകളും കഥകളും ഇല്ലാത്തതുകൊണ്ട് നമുക്കാകപ്പാടെ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട ജോണറിലുള്ളൊരു സിനിമയോട് കൂടെ ചേർന്ന് പോവുക എന്നുള്ളതേ ഉള്ളൂ. നമുക്കിഷ്ടപ്പെട്ട ഒരു ജോണറായതുകൊണ്ട് അതിൽ വരുന്ന കുറച്ച് എന്താ പറയുന്നത്, ഇഷ്ടമില്ലായ്മ നമ്മളങ്ങ് സഹിക്കും എന്നുള്ളതാണ്. അതിനെ അങ്ങനെയാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനിയുള്ള കാലത്ത് ജോണർ ഒരു ജോണർ പ്രസക്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസക്തമാണ്. പക്ഷേ അതിന് പ്രസക്തിയില്ല എന്ന് തന്നെയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം ഈ ജോണർ പ്രസക്തമാകുന്നത് നമുക്ക് ആധുനിക രീതിയിലുള്ള കഥകൾ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്താണ് ഈ ആധുനിക രീതിയിലുള്ള കഥകളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ എഴുതിയ കഥകൾ വായിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ ആ കഥകൾ വായിച്ച് നോക്കുക, അല്ലെങ്കിൽ എൻ്റെ ഷോർട്ട് ഫിലിംസ് കാണുക. അപ്പോൾ എന്താണ് ആധുനിക രീതിയിലുള്ള ഒരു കഥ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് തീരുമാനിക്കുക ഞാനീ പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന്. ഇതിന് ഇതിൻ്റെ ഒരു വശമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്, ഈ സബ്ജക്റ്റിൻ്റെ ജോണർ പ്രസക്തമാണോ എന്നുള്ളത്. ഇതിനെ കൂടുതലായിട്ട് ഈ വിഷയത്തെപ്പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഒരു റിലവൻ്റായിട്ടുള്ളൊരു കാര്യം എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. Thank you.